ഗ്രാമിക ന്യൂസ് തലശ്ശേരി ബ്യൂറോ ക്യാമറമാൻ ഷിധിൻ കതിരൂരിന് പിണറായി പഞ്ചായത്തിന്റെയും ആദരവ്. പ്രവർത്തന മേഖലയിലെ മികവിനാണ് അംഗീകാരം. പിണറായി പഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി അനുഭവം എന്ന പേരിൽ സംഘടിപ്പിച്ച ജനപ്രതിനിധി ഉദ്യോഗസ്ഥ മാധ്യമപ്രവർത്തക സംഗമത്തിലാണ് ആദരവ് നൽകിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള വികസന സദസ്സുകൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. കണ്ണൂർ ജില്ലയിൽ തന്നെ കുറേ തദ്ദേശ സ്ഥാപനങ്ങൾ വികസന സദസ്സുകൾ നടന്നു കഴിഞ്ഞു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് കണ്ണൂർ ജില്ലയിൽ തന്നെ പല പഞ്ചായത്തുകളിലും ഈ വികസന സദസ്സ് നടക്കുന്നുണ്ട്. കേവലം വികസന സദസ്സ് മാത്രമായിട്ട് നടത്തുന്ന പഞ്ചായത്തുകളുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. ഇതുപോലെ അനുബന്ധ പരിപാടികൾ വളരെ നല്ല നിലയിൽ നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളുമുണ്ട്. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഒൻപത് അനുബന്ധ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തുടങ്ങിയതാണ്. വിവിധ വിഷയങ്ങളിൽ.
വികസന സദസ്സിന്റെ ഭാഗമായി പിണറായി പഞ്ചായത്ത് ഹാളിൽ അനുഭവം എന്ന പേരിൽ സംഘടിപ്പിച്ച ജനപ്രതിനിധി ഉദ്യോഗസ്ഥ മാധ്യമപ്രവർത്തക സംഗമത്തിലാണ് പ്രവർത്തന മേഖലയിൽ മികവ് തെളിയിച്ച തെരഞ്ഞെടുത്ത മാധ്യമപ്രവർത്തകർക്കുള്ള ആദരവ് നൽകിയത്. ചടങ്ങിൽ മംഗളം കണ്ണൂർ യൂണിറ്റ് ഹെഡ് ഒ സി മോഹൻരാജ്, മലയാള മനോരമ ലേഖകൻ കെ റോഷി, ദേശാഭിമാനി ലേഖകൻ അനൂപ്, മാതൃഭൂമി ലേഖകൻ യു കെ അഭിലാഷ് എന്നിവരെ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. N Anila, C M Sajitha, K Hamsa, P Prameela, P Leela തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തന മേഖലയിലെ മികവിന് കതിരൂർ പഞ്ചായത്തിന്റെ ആദരവും ഗ്രാമിക ന്യൂസ് ക്യാമറാമാൻ ഷിതിൻ കതിരൂരിന് ലഭിച്ചിട്ടുണ്ട്. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.